അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ ചിക്കൻ ഇതേപോലെ കഴുകി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ദാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് മൊരിയാനായിട്ട് പാടില്ല, ഭയങ്കരമായിട്ട് മൊരിയാനും പാടില്ല, എന്നാൽ തീരെ വേവാതിരിക്കാനും പാടില്ല കേട്ടോ. ആ ഒരു മീഡിയം ഇതിൽ ഞാൻ ദാ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ പൊരിച്ചെടുത്ത് ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ച് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ചുവന്നുള്ളി കുറച്ചധികം തന്നെ വേണം കേട്ടോ. ചുവന്നുള്ളിയാണ് ഇതിലൊക്കെ മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി ഇതാ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ വെക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ ചെറുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെറുള്ളിയിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഉള്ളിയിലോട്ട് കുറച്ച് ഇടിമുളക് ചേർത്ത് കൊടുക്കാം. ഇതാ ഉള്ളി ഇതേപോലെ മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ഇടിമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെ ആ ഒരു കുത്തൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ എരിവിന് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റിയാലോ? ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായ റെസിപ്പിയും അതുപോലെ തന്നെ ഒരുപാട് രുചിയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ്, വളരെ സിമ്പിളായ വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റെസിപ്പി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും അടുത്ത സിമ്പിൾ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.